Eleven Kerala battalion N C സിയുടെ ദശദിന ക്യാമ്പ് ആലപ്പുഴയിൽ ആരംഭിച്ചു. ആലപ്പുഴ പുന്നപ്ര കാർമൽ പോളിടെക്നിക് കോളേജിലാണ് പത്ത് നാൾ നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് ആരംഭിച്ചത്. National cadet corps N C C പതിനൊന്ന് കേരള ബറ്റാലിയന്റെ നേതൃത്വത്തിലാണ് പുന്നപ്ര കാർമൽ പോളിടെക്നിക് കോളേജിൽ പത്ത് നാൾ നീളുന്ന പഠന പരിശീലന വാർഷിക ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള ക്ലാസുകൾ, കായികക്ഷമത മെച്ചപ്പെടുത്താനുള്ള പരിശീലനം, മാനസികവും ശാരീരികവുമായ കരുത്ത് വർദ്ധിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയവ ക്യാമ്പിൽ നടന്നുവരുന്നു. പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറാനുള്ള മാർഗനിർദ്ദേശങ്ങളും കേഡറ്റുകൾക്ക് ലഭ്യമാക്കുന്നു.
ആ, ഒടിഞ്ഞ കൈ വെച്ച് അനക്കാൻ പാടില്ല. സപ്പോർട്ട് ചെയ്യാൻ പറ. ഓപ്പോസിറ്റ് കൈ കൊണ്ട് ഇതൊന്ന് സപ്പോർട്ട് ചെയ്യാം. ആളുടെ അടുത്ത് പറയുക, എന്താണ്? ഒടിഞ്ഞിരിക്കുകയല്ലേ കൈ, മറ്റേ കൈ കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ പറയുക. ഓക്കെ.
രാജ്യസ്നേഹവും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അടിസ്ഥാനമാക്കിയുള്ള പരിശീലനവും നൽകുന്നു. കമാൻഡന്റ് കേണൽ ജോയൽ ജോസഫ് നേതൃത്വം നൽകുന്നു. പ്രതിസന്ധികളെ അതിജീവിക്കാൻ പ്രാപ്തിയുള്ളവരാക്കി കുട്ടികളെ മാറ്റുക എന്നതാണ് ക്യാമ്പിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഡെപ്യൂട്ടി കമാൻഡന്റ് കേണൽ ജഗദീഷ് ചന്ദ്രൻ പറഞ്ഞു.
ചേർത്തല താലൂക്കിലെയും ആലപ്പുഴ മുനിസിപ്പാലിറ്റിയുടെയും കീഴിലുള്ള ഇരുപത്തിരണ്ടോളം ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ഉള്ള കുട്ടികൾ, നാനൂറ്റി തൊണ്ണൂറോളം കുട്ടികൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ജെ കെ ജോസഫാണ് ഈ ക്യാമ്പിൻ്റെ നേതൃത്വം നട നൽകുന്നത്. അദ്ദേഹമാണ് ക്യാമ്പ് കമാൻഡൻറ്റ്, ഞാനാണ് ഡെപ്യൂട്ടി ക്യാമ്പ് കമാൻഡൻറ്റ്. ഞങ്ങളെ സഹായിക്കാനായിട്ട് എട്ടോളം അസോസിയേറ്റഡ് എൻ സി സി ഓഫീസേഴ്സും പതിനാറോളം പെർമനൻറ്റ് ഇൻസ്ട്രക്ടേഴ്സും ഉണ്ട്.
ചേർത്തല താലൂക്കിലെയും ആലപ്പുഴ നഗരസഭയിലെയും ഇരുപത്തിരണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നായി നാനൂറ്റി തൊണ്ണൂറോളം കേഡറ്റുകൾ ക്യാമ്പിൽ പങ്കെടുക്കുന്നു. ക്യാമ്പ് ഡിസംബർ മുപ്പത്തിയൊന്നിന് സമാപിക്കും. WIN media, Alappuzha.